സയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ പടച്ചവനെ ഇവിടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവേ, ഈ മജ്‌ലിസിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതിലേക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ, റബ്ബേ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ, അള്ളാഹുവേ നീ കബൂലാക്കണ റഹ്മാനെ. പടച്ചവനെ, മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ പടച്ചവനെ ദുആ കൊണ്ട് ഞാൻ അവർ ദുആ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ റബ്ബേ അവരുടെ എല്ലാ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണ റഹ്മാനെ. രോഗശമനം നൽകണ റഹ്മാനെ. ഈമാനോടുള്ള മരണം നൽകണ റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കണ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണ റഹ്മാനെ. പടച്ചവനെ, പരിശുദ്ധമായ ഈ മക്കത്തുൽ മുക്കറമയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ പടച്ചവനെ നീ തൗഫീഖ് നൽകണ റഹ്മാനെ. നല്ല അതിനുള്ള ആഫിയത്ത് നൽകണ റഹ്മാനെ. സമ്പത്ത് നീ നൽകണ റഹ്മാനെ. ദുആക്ക് ഇജാബത്ത് നീ നൽകണ റഹ്മാനെ. അള്ളാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഉസ്താദിനോട് പേഴ്സണലായിട്ടും അല്ലാതെയും ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹ്, എന്ത് വിഷയമാണെങ്കിലും അള്ളാഹ് എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ തീർത്ത് റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ ആഫത്തുകളും മുസീബത്തുകളും ഇടങ്ങേറുകളെ തൊട്ട് നീ കാവൽ നൽകണ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ ആഫത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് നീ വലിയ കാവൽ നൽകണ റഹ്മാനെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വട്ടമെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണ റഹ്മാനെ. അള്ളാഹുവെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീന സിയാറത്ത് ചെയ്യാൻ റബ്ബേ നീ തൗഫീഖ് നൽകണ റഹ്മാനെ. ഈ മജ്‌ലിസ് ആരൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ അള്ളാഹുവേ കബൂലാക്കണ റഹ്മാനെ. ഈ മജ്‌ലിസ് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്. പടച്ചവനെ കബൂലാക്കണ റഹ്മാനെ. അള്ളാഹുവേ, മരണം ഹൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണ റഹ്മാനെ. അള്ളാഹു എല്ലാ സിഹറിനെ തൊട്ടും ആഫത്തിനെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് നാവേറിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്ന് ചതിയന്മാരുടെ ചതിയിൽ നിന്ന് എല്ലാ കെണിവലകളിൽ നിന്ന് റബ്ബേ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും നീ കാക്കണ റഹ്മാനെ.